സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ highrich സാമ്പത്തിക തട്ടിപ്പ് പുറത്തുവന്ന് 3 മാസം കഴിഞ്ഞിട്ടും പ്രതികൾ സുരക്ഷിതർ. സംസ്ഥാന പോലീസ് പ്രതികൾക്ക് കവചമൊരുക്കുകയാണെന്നും കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ആരോപിച്ചു. ബഡ്സ് ആക്ട് പ്രകാരം സ്വത്തുക്കൾ മരവിപ്പിച്ച ശേഷവും ഇടപാടുകൾ നടന്നെന്ന് നിരീക്ഷകർ പറയുന്നു. മണി ചെയിൻ മാതൃകയിൽ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ ചേർപ്പിലെ പ്രതാപനും ഭാര്യ ശ്രീനയും സഹായി ശരൺ കടവത്തും 1 കോടി 83 ലക്ഷം ഐഡികളിൽ നിന്നായി 2000 കോടിയിലേറെ തട്ടിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. ആദ്യം highrich online shopee private limited തുടങ്ങി. 10,000 രൂപയുടെ വൗച്ചർ വാങ്ങി ചങ്ങലക്കണ്ണിയിൽ ചേരുന്നവരുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകുമെന്നായിരുന്നു വാഗ്ദാനം. അടുത്തത് HR crypto coin. ആരുടെയും അനുമതിയില്ലാതെ $2 വിലയിട്ട് 1 കോടി ക്രിപ്റ്റോ കോയിനിറക്കി. ബിറ്റ് കോയിൻ പോലെ പല മടങ്ങ് ഇരട്ടിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഏറ്റവും ഒടുവിൽ OTT. 5 ലക്ഷം രൂപയുടെ ബോണ്ടാണ് പുറത്തിറക്കിയത്. ഇതും RBIയുടെ അനുമതിയില്ലാതെയായിരുന്നു. 10 ഇരട്ടി വരെ ലാഭവും നിക്ഷേപത്തുകയും മടക്കി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. GST വെട്ടിപ്പിൽ പ്രതാപൻ അകത്തുപോയതോടെ ഗത്യന്തരമില്ലാതെ പോലീസ് ചില പരാതികളിൽ അന്വേഷണം തുടങ്ങി. അതിനിടെ കഴിഞ്ഞ മാസം 7-ന് തൃശൂർ ജില്ലാ കളക്ടർ ബഡ്സ് ആക്ട് പ്രകാരം സ്വത്തുക്കൾ ജപ്തി ചെയ്യാനുള്ള ഉത്തരവുമിട്ടു. എന്നിട്ടും കഴിഞ്ഞ മാസം 27 വരെ highrich കമ്പനി നിയമത്തെ വെല്ലുവിളിച്ച് നിക്ഷേപകരിൽ നിന്ന് പണം പിരിച്ചുവെന്നാണ് വെളിപ്പെടുത്തൽ. 100 കോടി രൂപ വിദേശത്തേക്ക് ഹവാലപ്പണമായി കടത്തിയെന്ന വിവരത്തിൽ റെയ്ഡിനെത്തിയ ED സംഘത്തിന് മുന്നിലൂടെ പ്രതാപനും ഭാര്യയും വിശ്വസ്തൻ ഡ്രൈവറും കടന്നു കളഞ്ഞു. പുറത്തേക്ക് പോയ വാഹനത്തിന്റെ വിശദാംശങ്ങളടക്കം കൈമാറിയിട്ടും പോലീസ് മാത്രം ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. ക്രിപ്റ്റോ കറൻസി, OTT platform എന്നിവയുടെ മറവിലാണ് ഇവർ വലിയ തുക തട്ടിയെടുത്തത്. തട്ടിയെടുത്തതിൽ വലിയൊരു പങ്കും ഇവർ വിദേശത്തേക്ക് കടത്തിയിരുന്നു. കാനഡയിൽ രൂപീകരിച്ച കമ്പനി കേന്ദ്രീകരിച്ചും ED അന്വേഷണം ആരംഭിച്ചു. ഇടപാടുകൾക്ക് ഇടനിലക്കാരായ 10-ലേറെ പോലീസുകാരും ഉന്നത രാഷ്ട്രീയ നേതാക്കളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. ഓൺലൈൻ മാർക്കറ്റിംഗ്, മണി ചെയിൻ ഇടപാടുകൾക്ക് പുറമെ highrich ഉടമകൾ കോടികൾ തട്ടിയെടുത്ത വഴികളിലൂടെയാണ് ED അന്വേഷണം തുടരുന്നത്. കഴിഞ്ഞ വർഷമാണ് highrich ഗ്രൂപ്പിന്റെ HR OTT പ്രത്യക്ഷപ്പെടുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി നൽകിയ വിജേഷ് പിള്ളയുടെ ആക്ഷൻ OTTയാണ് highrich ഉടമകൾ വാങ്ങിയത്. പുത്തൻ പടങ്ങളടക്കം റിലീസ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കുകയായിരുന്നു ലക്ഷ്യം. ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് 5 ലക്ഷം വീതം നിക്ഷേപം വാങ്ങിയായിരുന്നു തുടക്കം. ഇതിന് പിന്നാലെയാണ് HR ക്രിപ്റ്റോയുമായുള്ള രംഗപ്രവേശം. ഒരു HR ക്രിപ്റ്റോയുടെ മൂല്യം $2ആണ്. 160 ഇന്ത്യൻ രൂപ. ബേസിക്, പ്രീമിയം എന്നിങ്ങനെ തരംതിരിച്ച് ആയിരക്കണക്കിന് പേരിൽ നിന്നും സമാഹരിച്ചത് കോടികളാണ്. കാനഡയിൽ കമ്പനി രൂപീകരിച്ച് ഹവാല ഇടപാടുകളുടെ ഭാഗമായാണെന്നുമാണ് EDക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. റിസർവ് ബാങ്കിന്റെ അനുമതിയില്ലാതെയാണ് ക്രിപ്റ്റോ ഇടപാടുകൾ നടത്തിയതെന്നും കണ്ടെത്തലുകളുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിൽ 1630 കോടി രൂപയുടെ മണി ചെയിൻ തട്ടിപ്പ് കേസിൽ highrich കമ്പനി ഉടമകളുടെ 212 കോടി രൂപയുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരുന്നു. ഒന്നര ദിവസത്തോളം നീണ്ട റെയ്ഡിനൊടുവിലാണ് സ്വത്ത് കണ്ടുകെട്ടിയത്. തട്ടിപ്പിന്റെ വ്യാപ്തി 1630 കോടി രൂപയാണെന്ന് ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 100 കോടി രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന വിവരമാണ് ED അന്വേഷിക്കുന്നത്. News desk, youtalk.